പണ്ട് പ്രധാനമന്ത്രി narendramodiയെ വിമർശിക്കുവാൻ വാതുറന്നവരെല്ലാം ഇന്ന് മോദിയെ വാഴ്ത്തുകയാണ്. അത് മോദിയുടെ പ്രവർത്തനം കൊണ്ട് ആകൃഷ്ടരായിട്ട്. ഇപ്പോൾ സംഘപരിവാർ വിമർശകയായിരുന്ന shehla rashidിന്റെ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ മോദിയെക്കുറിച്ച് നല്ലത് പറയുന്നത് ഞാൻ മാറിയത് കൊണ്ടല്ല, മറിച്ച് കാശ്മീരിലെ മോശം സാഹചര്യം മാറിയത് കൊണ്ടാണെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് അവർ. ഒരു കാലത്ത് കടുത്ത മോദി വിമർശകയായിരുന്നു shehla rashid. പ്രധാനമന്ത്രി narendramodiയുടെ റാലിയിൽ സാധാരണ കാശ്മീരികൾ എങ്ങനെയാണ് അണിനിരക്കുന്നതെന്ന് നാം കണ്ടു. എന്റെ അജണ്ട ബി ജെ പി ഭരണത്തിന് വെണ്ണ പുരട്ടലല്ല, താഴ്വര പ്രധാനമന്ത്രിയുടെ പേര് നിരന്തരം ജപിക്കുന്നു എന്നുമല്ല അതിനർത്ഥം. എന്നാൽ ആളുകൾക്ക് ഇപ്പോൾ അവരുടേതെന്ന് കരുതാവുന്ന ഒരു സർക്കാരിനോട് പരാതികൾ ഉന്നയിക്കാനുള്ള ഒരു സാഹചര്യമാണ് കാശ്മീരിലുള്ളത്. സി എൻ എൻ ന്യൂസ് എയ്റ്റീന്റെ റൈസിംഗ് ഭാരത് ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അവർ. പവർക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഇനിയും പരിഹരിക്കാനുണ്ടെന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുണ്ട് എന്നത് തന്നെ ഒരു വലിയ മാറ്റമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് റോഡുകളും പവർക്കെട്ടുകളും സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് സ്വാതന്ത്ര്യത്തിനായുള്ള ആവശ്യം മാത്രമായിരുന്നു ഒരേ ഒരു പ്രശ്നം. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും വിഭിന്നമായ കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയതിനു ശേഷം അത്ഭുതപൂർവമായ മാറ്റങ്ങളാണ് കാശ്മീരിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മാറ്റങ്ങൾ നേരിട്ട് കണ്ടതിനെ തുടർന്നാണ് ഒരു കാലത്ത് അമിത്ഷായുടെയും പ്രധാനമന്ത്രി narendramodiയുടെയും കടുത്ത വിമർശകയായ shehla rashid ഉൾപ്പെടെയുള്ളവർക്ക് അവരുടെ കാഴ്ചപ്പാടുകൾ മാറ്റേണ്ടി വന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് narendramodiയുടെയും സംഘപരിവാറിന്റെയും നിശിത വിമർശകയായിരുന്നു ജവഹർലാൽ നെഹ്റു സർവകലാശാല സ്റ്റുഡൻസ് യൂണിയൻ മുൻ വൈസ് പ്രസിഡന്റ് shehla rashid. Umar ഖലീദിനും കനയ്യ കുമാറിനോടുമൊപ്പം കുപ്രസിദ്ധമായ ഞങ്ങൾക്കും വേണം ആസാദി പ്രസംഗത്തിലൂടെയാണ് ഇവർ പ്രശസ്തരാവുന്നത്. ഈ ഒരു സംഘം ടുകടെ ടുകടെ ഗ്യാങ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കേരളത്തിനും വേണം ആസാദി, കാശ്മീരിനും വേണം ആസാദി എന്ന മുദ്രാവാക്യങ്ങൾ ഒരുക്കി രാജ്യത്തെ വിഘടിപ്പിക്കാൻ ശ്രമിച്ചതിനാലാണ് ഇത്തരത്തിലൊരു പേര് വന്നത്. ഇതിൽ കനയ്യകുമാർ ഇന്ന് കോൺഗ്രസിനൊപ്പം ഉമർ ഖാലിദ് ഡൽഹി കലാപവുമായി ബന്ധപ്പെട്ട് ജയിലിലുമാണ്. Web desk Tatwamayi News.